ഇപ്പോൾ KSU പ്രവർത്തകരുടെ പ്രതിഷേധം. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് എസ് എച്ച് ഒ ഷാജഹാന്റെ കോലം കത്തിച്ചുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം KSU പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കൊടും കുറ്റവാളികളെ എന്ന പോലെ മുഖം മൂടി ധരിപ്പിച്ചെത്തിയതിലുള്ള വലിയ പ്രതിഷേധമാണിപ്പോൾ ഉയരുന്നത്. എസ് എച്ച് ഒ ഷാജഹാൻ ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നു. എസ് എച്ച് ഒക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കപ്പെട്ട KSU വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞത്. ഇപ്പോൾ ജേസൺ ചാമളപ്പൻ. ജേസൺ, ഇപ്പോൾ KSU പ്രതിഷേധം എസ് എച്ച് ഒയുടെ കോലം കത്തിച്ചുകൊണ്ടാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇപ്പോൾ പിണറായി വിജയന്റെയും ഷാജഹാന്റെയും കോലം കത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ബാരിക്കേഡിന് മുമ്പിൽ നിൽക്കുന്നത്. നേരത്തെ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. അതിനുശേഷം സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അലോഷ്യസ് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സംസാരിച്ചു. അതോടൊപ്പം തന്നെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് കൃത്യമായ മുന്നറിയിപ്പ് ഷാജഹാന് നൽകുന്നു. ഷാജഹാനെ വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യും എന്ന ഒരു സൂചന കൂടി ഗോകുലിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, അവർ വീണ്ടും ബാരിക്കേഡിനടുത്തേക്ക് നീങ്ങുകയാണ്. KSU സമരക്കാർ ഇപ്പോൾ ബാരിക്കേഡ് വീണ്ടും തകർക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, നേരത്തെ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. പിന്നീട് ആ ബാരിക്കേഡ് തകർക്ക ശ്രമം നിർത്തിവെച്ച് മുട്ട അവർക്ക് നേരെ മുട്ട എറിയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പോലീസിന് നേരെ KSU പ്രവർത്തകർ മുട്ട എറിയുകയാണ്. അതോടൊപ്പം തന്നെ വടികളൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഇപ്പോൾ ജലപീരങ്കി മുട്ട എറിയുകയുണ്ട്. ജലപീരങ്കി ഉപയോഗിക്കാനായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പതുക്കെ പതുക്കെ ബാരിക്കേഡ് തകർക്കാനുള്ള KSU പ്രവർത്തകരുടെ ശ്രമം ഇപ്പോൾ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം തടയുക എന്ന ലക്ഷ്യം വെച്ച് ഇപ്പോൾ ജലപീരങ്കിയുടെ ഉപയോഗം തുടങ്ങിയിരിക്കുന്നു. പോലീസ് ജലപീരങ്കി ഉപയോഗം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ KSU പ്രവർത്തകർ പിരിഞ്ഞ് പോകുന്നില്ല. പ്രധാനമായും KSU പ്രവർത്തകരുടെ ആവശ്യം, ഈ സമരത്തിന്റെ ആവശ്യം വളരെ ന്യായമാണെന്ന ഒരു വിലയിരുത്തൽ തന്നെ പൊതുസമൂഹത്തിനുണ്ട്. വിദ്യാർത്ഥി സമരത്തിൽ സംഘർഷത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ തീവ്രവാദികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ, ഭീകരവാദികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ കഴുത്ത് മുഖം മൂടിക്കൊണ്ട്, കറുത്ത തുണി വെച്ച് മുഖം മൂടിക്കൊണ്ട് വിലങ്ങണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുന്നു. ഷാജഹാനെതിരെ നിരവധി ആരോപണങ്ങൾ ഇതിനകം തന്നെ ഇപ്പോൾ നമുക്ക് കാണാം. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ തെറിച്ചു വീഴുന്ന സ്ഥിതിയുണ്ട്. ജലപീരങ്കി പ്രയോഗത്തിൽ ജലപീരങ്കി പ്രയോഗം നടത്തുമ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷാജഹാനെതിരെ ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ ഉന്നയിച്ചിരുന്നു. ഷാജഹാൻ പത്ത് ലക്ഷം രൂപ ബി ജെ പി നേതാവിന് നൽകിക്കൊണ്ട് ഒരു ഈ മർദ്ദന കേസ് ഒത്തുതീർത്തു എന്ന ആരോപണം കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം KSU പ്രവർത്തകരുടെ വീട്ടിൽ കയറി ഷാജഹാൻ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്ന പരാതി KSU പ്രവർത്തകർക്കും ആ വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വടക്കാഞ്ചേരിയും സമീപ പ്രദേശങ്ങളിലും KSUവും കോൺഗ്രസും അതുപോലെ തന്നെ എസ് എച്ച് ഒ ഷാജഹാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പല രീതിയിൽ നടന്നു വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ KSUവിന്റെ സമരം ഇപ്പോൾ നടക്കുന്നത്. KSU പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ഇപ്പോഴും അതിശക്തമായ രീതിയിൽ ജലപീരങ്കി പ്രയോഗം നടക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കൾ ഇതിന് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക, സമരത്തിന് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരുന്നു. അവർക്ക് ചെറിയ തോതിൽ ഒരു പരിക്കേറ്റിട്ടുണ്ട്. ജലപീരങ്കി പ്രയോഗത്തിൽ തെറിച്ചു വീഴുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ KSU പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകുന്നില്ല. ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിച്ചിട്ടുമില്ല. അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും വെച്ചിട്ടുണ്ട്. അല്പം മുമ്പ് ഗുരുവായൂർ ഗോകുൽ ഗുരുവായൂർ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് കൃത്യമായ ഭീഷണി മുന്നറിയിപ്പ് തന്നെ ഷാജഹാന് നൽകുകയുണ്ടായി. ഷാജഹാൻ യൂണിഫോം ഊരി വെച്ച് ഇറങ്ങിയാൽ കൈകാര്യം ചെയ്ത് കളയുമെന്ന വ്യക്തമായ ഭീഷണി മുന്നറിയിപ്പ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ പ്രതിഷേധ സമരം ശക്തമാവുകയാണ്. ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിക്കാൻ പോലീസും തയ്യാറാവുന്നില്ല. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കഴിഞ്ഞ ദിവസം ഇത്ത പ്രതിഷേധ സമരത്തിനിടയിൽ പരിക്കേറ്റ ഗോകുൽ ഗുരുവായൂർ അവിടെ നിൽക്കുന്നുണ്ട്. ഗോകുൽ ഗുരുവായൂരിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആ ഗോകുൽ ഗുരുവായൂർ ഡിസ്ചാർജ് ചെയ്ത് നേരെ വരുന്നത് സമരത്തിലേക്കാണ്. ആ ഗോകുൽ ഗുരുവായൂരാണ് ഇപ്പോൾ ഷാജഹാനെതിരെ ഭീഷണി ഭീഷണി സന്ദേശം എന്ന രീതിയിൽ ഭീഷണി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റും വ്യക്തമായ മുന്നറിയിപ്പ് ഷാജഹാനെതിരെ നൽകി. ഷാജഹാന്റെ വ്യക്തിവിരോധം തീർക്കാനുള്ള ഒരു സംവിധാനമായി വടക്കാഞ്ചേരിയിലെ പോലീസ് സംവിധാനം മാറി എന്നതാണ് പ്രധാനമായും സമരക്കാർ പറയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി KSU പ്രവർത്തകരെ വേട്ടയാടുന്ന സംവിധാനമാണ് ഷാജഹാൻ നടത്തുന്നതെന്ന് തന്നെയാണ് പ്രധാനമായും ആരോപിക്കുന്ന കുറ്റം. ഷാജഹാൻ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ആണ്. ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. KSU പ്രവർത്തകരെ പരമാവധി ജലപീരങ്കി ഏറ്റവും ശക്തമായി ഉപയോഗിച്ചുകൊണ്ട് ജലപീരങ്കി പ്രയോഗത്തിലൂടെ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ബാരിക്കേഡ് തകർക്കാനുള്ള KSU പ്രവർത്തകരുടെ ശ്രമം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ശക്തം പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. ബാരിക്കേഡ് കാര്യമായ ശക്തമായ രീതിയിൽ ബാരിക്കേഡ് കെട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാരിക്കേഡ് പിന്നെ ഇപ്പോൾ കല്ലും അതുപോലെ തന്നെ ചീമുട്ടയൊക്കെ എറി മുട്ടയൊക്കെ എറിയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗത്തിന് തന്നെയാണ് പോലീസ് തയ്യാറാവുന്നത്. അപ്പോൾ KSU പ്രവർത്തകർ ഇപ്പോഴും താഴെ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതിശക്തമായ രീതിയിലുള്ള ജലപീരങ്കി പ്രയോഗത്തിൽ പ്രവർത്തകർ തെറിച്ചു വീഴുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പക്ഷേ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ബാരിക്കേഡിന് താഴെ പ്രവർത്തകർ എപ്പോഴും സംഘടിച്ച് ഇരിക്കുക തന്നെയാണ്. ഇതിനിടയിൽ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമവും നടക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ Shahjahan versus K S U Congress എന്ന നിലയിലേക്ക് ഈ സമരം മാറിയിരിക്കുന്നു. കുന്നംകുളത്തും അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിലും എസ് എച്ച് ഒ ആയ ഷാജഹാൻ K S U Congress പ്രവർത്തകരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നുവെന്ന് തന്നെയാണ് പ്രധാനമായും കോൺഗ്രസും കെ എസ് യുവും ഉയർത്തുന്ന പരാതി. അതിനവർ നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ, ആ, അതുകൊണ്ട് തന്നെയാണ് ഈ സമരം കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനത്തിലേക്ക് കെ എസ് യു കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഇവർ ആ, വലിയ തോതിൽ സംഘടിച്ച് ഇവിടെ നിൽക്കുക തന്നെയാണ്. ജലപീരങ്കി പ്രയോഗം തുടരുന്നുണ്ട്. ജലപീരങ്കി പ്രയോഗം ഒരല്പം കുറയുമ്പോൾ വീണ്ടും ബാരിക്കേഡിനടുത്ത് അടുത്തേക്ക് പ്രവർത്തകർ അടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ, ജലപീരങ്കി പ്രയോഗം കൂടുതൽ ശക്തമാക്കുന്നു. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കെ എസ് യുവിന്റെ ഭാഗത്ത്
കേസിന്റെ പ്രതിഷേധം ശക്തമാവുകയാണ്. ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള ശ്രമം അവർ നടത്തുന്നു. നേരത്തെ എസ് എച്ച് ഒ ഷാജഹാന്റെ കോലം കത്തിച്ചു. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗം തുടരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ കുത്തിയിരുന്ന് ആ ജലപ്രയോഗം നേരിടുകയാണ്. എസ് എച്ച് ഒ ഷാജഹാനെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് കെ എസ് യു ഉന്നയിക്കുന്നത്. കെ എസ് യു പ്രവർത്തകരെ കൊടും കുറ്റവാളികളെ എന്ന പോലെ മുഖംമൂടി ധരിച്ച് കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ എസ് എച്ച് ഒക്കെതിരെ നടപടി ആവശ്യപ്പെടുകയാണ്. എസ് എച്ച് ഒ ഷാജഹാനെതിരെ വേറെയും ഗുരുതരമായ ആരോപണങ്ങൾ, കൈക്കൂലി ആരോപണങ്ങളടക്കം കെ എസ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ജേസൺ, പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ജലപീരങ്കി പ്രയോഗം തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബാരിക്കേഡ് താഴെ നിന്ന് തള്ളി മറിച്ചിടാനുള്ള ശ്രമം പ്രവർത്തകർ നടത്തുന്നുണ്ട്.